ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഫുഡ് വെയർ ഐറ്റംസും പിന്നെ കുറച്ച് ഇയർ റിങ്സും അങ്ങനത്തെ അല്ലറ ചില്ലറ സംഗതികളൊക്കെ കാണിച്ചു തരാം. ആ, പിന്നെ ഞാൻ ക്ലോത്തിങ് ഐറ്റംസ് ഒക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കിച്ചൺ ഐറ്റംസും ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ ആ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ആ, സംഭവങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഖത്തറിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഷോപ്സിലൊക്കെ ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ട് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫുഡ് വെയർസ്ന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ റീസെന്റ്ലി സഫാരിയിൽ ടെൻ ട്വൻറ്റി തേർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഓഫർ നടക്കുന്നുണ്ടായിരുന്നു. അതായത് പത്ത് റിയാൽ, ഇരുപത് റിയാൽ, മുപ്പത് റിയാലിലൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സഫാരി മാളിൽ പോയപ്പോൾ കണ്ടതാണ് പത്ത് റിയാലിന് ഇതുപോലുള്ള ഫുഡ് വെയേഴ്സ്. വെറും പത്ത് റിയാലുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഫുഡ് വെയേഴ്സ് നാട്ടിൽ പോലും ആ, പത്ത് റിയാലിന് കിട്ടാൻ സാധ്യതയില്ല. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. മാത്രമല്ല നമുക്ക് ഇടാനും നല്ല കംഫർട്ടബിൾ ആണ്. ഇത് ഉം, എന്താ പറയുക, ഒരു ബേജ് ഷെയ്ഡിലുള്ളതാണ് ഫസ്റ്റ് വൺ വരുന്നത്. കണ്ടോ? ഇത് നമുക്ക് എല്ലാ ഷെയ്ഡ് ഡ്രസ്സിന്റെ കൂടെയും ചേരും കേട്ടോ. ഞാൻ എപ്പോഴും ഷൂ അല്ലെങ്കിൽ ഇതുപോലത്തെ ഫുഡ് വെയേഴ്സ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ബ്ലാക്ക്, അതുപോലെ തന്നെ ടാൻ, പിന്നെ ഇതുപോലത്തെ ബേജ് ഷെയ്ഡ് അല്ലെങ്കിൽ ബ്രൗൺ ഷെയ്ഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം അത് ചേർന്ന് പോയിക്കോളും. വേറെ കളേഴ്സൊക്കെ ആകുമ്പോൾ പിങ്കോ ബ്ലൂ ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അത് ഏഹ്, ചില ഡ്രസ്സിന്റെ ഒപ്പം ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ. പക്ഷേ ഇങ്ങനത്തെ ഷെയ്ഡ്സ് വാങ്ങിയാൽ എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം ചേരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ് കേട്ടോ. ഇത് ഞാൻ ഏഹ്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ സൈസ് എടുത്തിരിക്കുന്നത് ഫോർട്ടി ആണ്. ശരിക്കും പറഞ്ഞാൽ ഫോർട്ടി വൺ ആണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഫോർട്ടി പറ്റും, കുഴപ്പമില്ല, ഇട്ടിട്ട് ലൂസാവും എന്ന് വിചാരിക്കാം. ആ, ഇതിന്റെ ഫോർട്ടി വൺ ഇല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഓഫർ തുടങ്ങിയൊരു ആം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോഴേക്കും എനിക്ക് തോന്നുന്നു സൈസുകളൊക്കെ വേണമെങ്കിൽ പോയിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് ഇങ്ങനെ കൂട്ടം കൂട്ടിയിട്ടേക്കായിരുന്നു കേട്ടോ ഒരു ബാസ്ക്കറ്റിൽ. അപ്പം അതിൽ നമ്മൾ തേടി തെരഞ്ഞ് കണ്ടുപിടിച്ചതാണ്. എന്നാ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കളക്ഷൻസ് ആയിരുന്നു. പിന്നെ ഇതിന്റെ ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് പ്രാവശ്യം ഇട്ടിട്ട് കളയുകയാണെങ്കിലും വലിയ നഷ്ടമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഷൂവിനൊക്കെ നല്ല റേറ്റ് വരാറുണ്ട്. അപ്പോൾ പത്ത് റിയാലിന് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര അഫോർഡബിൾ അല്ലേ. പിന്നെ മാത്രമല്ല ഉം, ഇത് അത്യാവശ്യം നല്ല മെറ്റീരിയലും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ഈ ഫുഡ് വെയർ ശരിക്കും നമ്മൾ കൊടുക്കുന്ന പ്രൈസിനേക്കാൾ വേർത്താണ് കേട്ടോ. പത്ത് റിയാലിലല്ല ശരിക്കും ഇത് കണ്ടു കഴിഞ്ഞൊരു മുപ്പത് റിയാലിലൊക്കെ സംഭവം ആ, തോന്നും. പിന്നെ ഇവിടുത്തെ പ്രൈസ് വെച്ച് എന്തായാലും പത്ത് റിയാലിന് നമുക്ക് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഈ ഓഫർ നിലവിലില്ല കേട്ടോ. പക്ഷേ എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ വരും ടെൻ ട്വൻറ്റി തേർട്ടി ഓഫേഴ്സ്. ഇപ്പോൾ സഫാരിയിലായാലും അൻസാറിലായാലും അങ്ങനെ പല പല ഹൈപ്പർ മാർക്കറ്റ്സിലും ഇതുപോലെയുള്ള ഓഫേഴ്സ് പോവാറുണ്ട് കേട്ടോ. ഏഹ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇത് ഞാൻ വാങ്ങുമ്പോൾ ഇതിന്റെ മൂന്നാൽ കളേഴ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ബേജ് ഷെയ്ഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്ലാക്ക്, പിന്നെ ടാൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ആം, പിന്നെ ഏതായിരുന്നു, ആ അങ്ങനെ കുറച്ച് ഷെയ്ഡ്സാണ് ഉണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല കുറേ എണ്ണം കൊണ്ട് ബൾക്കായിട്ട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഉം, ഈ പറഞ്ഞ പോലെ വെറുതെ ഓഫറിന് വേണ്ടിയിട്ട പോലെ കുറച്ചൊന്നല്ലായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, പല സൈസിലും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാതും ഒരു ഫോർട്ടി വൺ ആണ് മാക്സിമം, ഫോർട്ടി ഫോർട്ടി വൺ ഇത് വിട്ട് സൈസുകളില്ല. പിന്നെയല്ല നമുക്ക് ഉം, തേർട്ടി സിക്സ് ആ സൈസുകളൊക്കെ ആയിരുന്നു കൂടുതൽ കേട്ടോ. തേർട്ടി എയ്റ്റ് അങ്ങനത്തെ സൈസുകളായിരുന്നു കൂടുതൽ. ഈ വലിയ സൈസുകൾ വളരെ കുറവായിരുന്നു. നമുക്ക് തേടി തിരഞ്ഞ് കണ്ടുപിടിക്കാം. പിന്നെ വാങ്ങുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ബൾക്കായിട്ട് ഇതുപോലെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുന്നതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലത്തെ സ്റ്റോൺസ് ഒക്കെ ഉള്ള സംഭവമാണെങ്കിൽ അതൊക്കെ പോയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. കാരണം ഇതിങ്ങനെ കൂട്ടം കൂടി ഇടുമ്പോൾ നമ്മളെല്ലാവരും വലിച്ചു വാരിയിട്ട് കഴിയുമ്പോൾ സ്റ്റോൺസ് ഒക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ സ്റ്റോണൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഇതാണ് വാങ്ങിയത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇനി അടുത്തത് സഫാരി തന്നെ വാങ്ങിയിട്ടുള്ള പത്ത് റിയാലിൻ്റെ തന്നെ നേരത്തെ കണ്ട സെയിം അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒരു വ്യത്യാസവും ഇല്ല, സ്റ്റോണും കാര്യങ്ങളൊക്കെ സെയിം തന്നെ, ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രം ഡിഫറെൻ്റ് ആണെന്നുള്ളൂ. ഇത് സൈസ് എനിക്ക് ഫോർട്ടി വൺ കിട്ടി കേട്ടോ. രണ്ടും എനിക്ക് ഏകദേശം സെയിം ഒക്കെ തന്നെയാണ്. ഫോർട്ടി ഫോർട്ടി വൺ ആയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. ഫോർട്ടി ഒരു പൊട്ടിക്ക് ടൈറ്റ് ഉണ്ട്, പക്ഷെ അത് ഇട്ടിട്ട് ശരിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ, ഇത് വാങ്ങി കൊണ്ട് വെച്ച് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. ഇതും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പത്ത് റിയാലിനേക്കാൾ വർത്തായിട്ടുള്ള പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് ഫുഡ് വെയർ വരുന്നത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി ഇതുപോലെ ഒരു ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന ക്രോക്സിൻ്റെ മോഡലിൽ വരുന്ന ഒരു ഫുഡ് വെയർ ഉണ്ടായിരുന്നേ. അത് ഞങ്ങളൊരു തവണ ബീച്ചിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാനത് വെള്ളത്തിൽ പോയപ്പോൾ അത് ഇട്ടായിരുന്നു. എന്നിട്ട് ഞാനത് വണ്ടിയുടെ ഡിക്കിയിൽ ഇട്ടു കേട്ടോ. എന്നിട്ടൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ കാര്യം ഈ ഫുഡ് വെയർ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഞാൻ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ആ ഫുഡ് വെയർ പകുതിയായി. ശരിക്കും പറഞ്ഞ ഒരു കൊച്ചു കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിൽ അത്രയും ചുരുങ്ങിയത്. അതതിൻ്റെ മെറ്റീരിയലിൻ്റെ ആണോ അല്ലെങ്കിൽ ഇനി ഉപ്പുവെള്ളം കൊണ്ടിട്ടാണോ അല്ലെങ്കിൽ വെയിൽ കൊണ്ടിട്ടാണോ, ഇവിടെ ഭയങ്കര ചൂടാലോ, ഭയങ്കര ചൂട് സമയമാണ്, അപ്പോൾ അതുകൊണ്ടാണോ എന്താ സംഭവം എന്ന് അറിഞ്ഞുകൂടാ. സംഭവം എനിക്ക് ഇടാൻ പറ്റില്ല, അത്രയ്ക്ക് ചുരുങ്ങിപ്പോയി. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഷൂവിനേക്കാളും വേറെ എന്ത് ടൈപ്പ് ഫുഡ് വെയറിനേക്കാളും ഇഷ്ടം ഇതുപോലെയുള്ള സ്പോഞ്ചി സ്പോഞ്ചി ചെരുപ്പുകളാണ്. അതാകുമ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ മറ്റേത് അങ്ങനെ നാശമായി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേറെ ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ടബിളാണ് ഇടാനായിട്ട്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു ക്രീം ഷെയ്ഡും പെട്ടെന്ന് നാശാവും കേട്ടോ. ചെളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും കാണാനായിട്ട് ഭയങ്കര ഭംഗിയല്ലേ. അപ്പോൾ ഇതിനകത്ത് ദാ ഇതുപോലെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മിൻമിന്നൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് വൈറ്റ് ബോ വരുന്നുണ്ട്. പിന്നെ ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട്, എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. ഇത് സൈസ് ഞാൻ ഫോർട്ടി ഫോർട്ടി വൺ ആണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് മാർക്ക് ആൻഡ് സേവ് എന്നാണ് കേട്ടോ. അല്ലേ, മാർക്ക് ആൻഡ് സേവ് അല്ലെങ്കിൽ one two twenty discount centre ആയിരിക്കും. അവിടെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ ടൈപ്പ് കുറേ ഫുഡ് വെയേഴ്സ്. എനിക്ക് തോന്നുന്നു മാർക്ക് ആൻഡ് സേവ് എന്നാണ് ഞാനത് വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് പതിനഞ്ച് റിയാലാണ് കേട്ടോ. പതിനഞ്ചോ പത്തൊമ്പതോ ആണ്, ഇല്ല പതിനഞ്ച് തന്നെയാണ്. ഇത് നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല കട്ടിയും നല്ല ബലവും നല്ല ക്വാളിറ്റിയാണ്, കാണാനും നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ.
പക്ഷേ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ മറ്റ് ഇപ്പം ഞാൻ ന- ആദ്യം കാണിച്ച ഫുട് വെയേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം ചേർന്ന് പൊക്കോളും. ഇപ്പോൾ ഡ്രസ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്കേർട്ട് ടോപ്പോ ജീൻസോ അങ്ങനെ എന്തിന്റെ കൂടെ ചേർന്ന് പൊക്കോളും. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് അങ്ങനെ എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം ഇടാൻ പറ്റണമെന്നില്ല. പക്ഷേ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്നത് ഇതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് ഇടാൻ ഇതുപോലെയുള്ള ഫുട് വെയേഴ്സാണ്. ഇങ്ങനെ കുറച്ച് ലൂസായിട്ട് കുറച്ച് ഉം, ഇതുപോലെ കുറച്ച് കട്ടിയിൽ കുറച്ച് പഞ്ഞി പഞ്ഞി ഫീലുള്ള ടൈപ്പ് ഫുട് വെയേഴ്സാണ് എനിക്കിഷ്ടം. ഇതങ്ങനെ പഞ്ഞി പഞ്ഞി ഫീലല്ല കേട്ടോ. പക്ഷെ എന്നാലും ഉം, നമുക്ക് ഇടാനായിട്ട് നല്ല സുഖമാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് ഫുട് വെയർ വരുന്നത് വീണ്ടും ഒരു ഷൂ പോലത്തെ സംഭവം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തു. യൂസ് ചെയ്ത് കൊടുത്തു ഞാനിപ്പോൾ എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാനിത് ഇത് തന്നെയാണ് ഡെയിലി ഇടാറ് കണ്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതിനകത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉം, അധികം എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ അതൊരു ഒരു ബ്രൗൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കളർ ഡ്രസ്സിന്റെ ഒപ്പം നന്നായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന് പ്രൈസ് വന്നത് ട്വൻറ്റി റിയാലാട്ടോ. ഇത് ഞാൻ വാങ്ങിയത് one two twenty discount centre എന്ന് പറഞ്ഞിട്ടുള്ള day to day discount centre, ആ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അത് ഖത്തറിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കുറച്ച് ഈ ഇടയ്ക്ക് ആ, വന്നിട്ടുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെ ഈ പറഞ്ഞ പോലെ ഒന്ന് മുതൽ ഇരുപത് റിയാലിനുള്ളിലാണ് നമുക്ക് ഐറ്റംസ് ഒക്കെ കിട്ടുക. അതുപോലെ തന്നെ ഇത് വാങ്ങിയത് മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെയുള്ള ഫുഡ് വെയേഴ്സൊക്കെ ഒരു പതിനഞ്ച് റിയാലിനൊക്കെ ഉണ്ട്. ആം, പിന്നെ ഷൂകളൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് അങ്ങനെ കൂട്ടോ. പിന്നെ നോർമൽ നമ്മുടെ ഫ്ലാറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുപ്പത് നാൽപ്പത് റിയാലിനൊക്കെ ആണ്. പക്ഷേ ഇങ്ങനെ കുറച്ച് ചെരുപ്പുകൾ ഈ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് ഇരുപത് റിയാലിനൊക്കെ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഫുട് വെയർ ഞാനിപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കുറേ മാസങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കാരണം ആർക്കെങ്കിലും ഈ ഒരു ഷോപ്പിലൊക്കെ വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഹസ്ബൻഡിന് വാങ്ങിയിട്ടുള്ള ദാ ഈ ഒരു സ്കെച്ചേഴ്സിന്റെ ഷൂ ആണ് കേട്ടോ. ഇത് ആ, കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഒരു വൈറ്റും ബ്ലാക്കും ഒക്കെ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഫുട് വെയറാണ്. നല്ല ഭംഗിയുണ്ട്, മാത്രമല്ല ആൾ ഇട്ടിട്ട് നല്ല കംഫർട്ടബിൾ ആണെന്നാണ് പറഞ്ഞത്. ഇത് ഇതുപോലെ ഉം, എന്താ പറയുക, വൈറ്റ് ഷൂസിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഷൂ വാങ്ങിക്കാൻ പോയപ്പോൾ എന്നാൽ ആൾക്ക് വൈറ്റ് ഇല്ല, എന്നാ പിന്നെ വൈറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇത് ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ സ്കെച്ചേഴ്സിന്റെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ എടുത്തത് കേട്ടോ. അതിന് ടു ഡബിൾ നയൻ ആയിരുന്നു റേറ്റ് വരുന്നത്. അപ്പോൾ അതാണ് ആ ഒരു ഷൂവിന്റെ കാര്യം. സ്കെച്ചേഴ്സിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ. ഈ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഈ പറഞ്ഞ പോലെ സ്കെച്ചേഴ്സിന്റെ ഷോറൂമിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ same footwear two seventy nine ഉണ്ടായിരുന്നു. അന്ന് എന്തോ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം വാങ്ങിയത് ടു ഡബിൾ നയൻ ആയിരുന്നു. പിന്നെ നമുക്കത് ഉം, ആ, പിന്നീട് ഒരു ദിവസം പോയപ്പോൾ ഈ ഇടയ്ക്ക് പോയപ്പോൾ ടു സെവൻറ്റി നയന് കണ്ടിരുന്നു. ഓഫറുള്ള സമയമൊക്കെ നോക്കിയിട്ട് ഇതുപോലെയുള്ള ബ്രാൻഡഡ് ഐറ്റംസിന്റെ ഷോറൂമിൽ നിന്നൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ആ, വളരെ ലാഭത്തിന് നമുക്ക് കിട്ടും. ഞാൻ പറയുന്നത് ബ്രാൻഡഡ് ഐറ്റംസ് വാങ്ങിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ. ഞാൻ എനിക്ക് എന്തായാലും <laughs> അത് ബാധകമല്ല. എനിക്ക് ഞാനങ്ങനെ ബ്രാൻഡ് കോൺഷ്യസ് ഒന്നല്ല കേട്ടോ. എനിക്ക് ഉം, എനിക്ക് കുറേ ഐറ്റംസ് വേണം. ഇപ്പോൾ ഹസ്ബൻഡ് ടു ഡബിൾ നയന് ഒരു ഷൂ വാങ്ങിച്ചു, ആൾ കുറേ നാളിട്ടുകൊണ്ട് കൊടുക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് പത്ത് റിയാൽ ഇരുപത് റിയാലിനൊക്കെ ചെരുപ്പുകൾ വാങ്ങിക്കുക, എന്നിട്ട് കുറച്ച് നാളിടാ, പിന്നെ നാശമായി പോവില്ല എന്തായാലും. അങ്ങനെ എനിക്ക് എണ്ണത്തിൽ കൂടുതലുള്ളതാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. എനിക്ക് കുറേ എണ്ണം വേണം മാറ്റി മാറ്റി ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഒരു വീണ്ടും ഒരു ഷൂ ആണ് കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് ഹസ്ബൻഡ് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോയേക്കാണ്. അത് വന്നു കഴിയുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് സൈഡിൽ ആഡ് ചെയ്യാം കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലുലുന്ന് വാങ്ങിയതാണ്. ലുലുവിൽ സ്കെച്ചേഴ്സിനും അതുപോലെ തന്നെ ഏതായിരുന്നു വേറെ ഏതോ ഒരു ബ്രാൻഡ് ഉണ്ടായിരുന്നു, ആ ആ ബ്രാൻഡിനൊക്കെ ആയിട്ട് ഓഫർ പോകുന്നുണ്ടായിരുന്നു ഈ ഷൂസിൻ്റെ തന്നെ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഒരു വൺ നയൻറ്റി നയനോ അങ്ങനെ എന്തോ ആയിരുന്നു പ്രൈസ്. അതൊരു ഗ്രീൻ ഷെയ്ഡിലൊക്കെ വരുന്ന ഒരു വെറൈറ്റി ഷൂ ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ ഷെയ്ഡ് ഹസ്ബൻഡിന് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഷെയ്ഡ് വാങ്ങിയതാണ്. അത് ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഓഫറുള്ള കാരണം കൊണ്ടാണ് ആ ഒരു പ്രൈസിന് കിട്ടിയത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് ടു ഫോർട്ടി ഫൈവോ ടു ഫോർട്ടി നയനോ അങ്ങനെ എത്രയോ ആയിരുന്നു. നമുക്കത് ഓഫറിന് വൺ ഹൺഡ്രഡ് സംതിങ്ങിന് കിട്ടി. അപ്പോൾ ഇത്രയൊക്കെ ഫുഡ് വെയേഴ്സാണ് ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ വേറെ ഒന്ന് രണ്ട് ഐറ്റംസ് കാണിച്ചു തരാം. ഇത് രണ്ട് നെയിൽ പോളിഷാണ് കേട്ടോ. രണ്ട് റിയാലിന് വാങ്ങിയതാണ്, മാർക്ക് ആൻഡ് സേവിന്ന് വാങ്ങിയതാണ്. ഒന്നൊരു ട്രാൻസ്പെറൻറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഷെയ്ഡല്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന നെയിൽ പോളിഷാണ്. നമുക്ക് ടോപ്പ് കോട്ടൊക്കെ ഇടുമല്ലോ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു, ഈ സെയിം ഗ്രീൻ തന്നെ, പക്ഷെ നാട്ടിലാണ്, ഞാൻ കൊണ്ടുവന്നിട്ടില്ല ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ജസ്റ്റ് വാങ്ങിയതാണ് കേട്ടോ. ഈ സെയിം ഷെയ്ഡ് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളതും, പക്ഷേ ഇവിടെ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിയെന്നുള്ളൂ. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കമ്മലുകൾ കാണിക്കാം. ഈ കമ്മലുകൾ ഞാൻ ഓൾറെഡി ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മാർക്ക് ആൻഡ് സേവിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ മൂന്ന് റിയാലിന് വാങ്ങിയിട്ടുള്ളതാണ്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ബോർഡ് ഷേപ്പിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെയല്ലായിരുന്നു. ഇത് ഒരു ഈ ഒരു ബോ അതിൻ്റെ പെയറായിട്ട് വരുന്ന ഒരു ബ്ലൂ, ഈ ഒരു ബ്ലൂ അല്ല, ഈ ഒരു വയലറ്റ് വയലറ്റ് ഷെയ്ഡാണോ ബ്ലൂ ഷെയ്ഡാണോ അങ്ങനത്തെ ഒരു ഷെയ്ഡാട്ടോ. വയലറ്റ് അല്ല ബ്ലൂ അല്ലാത്തൊരു ടൈപ്പ് ഒരു ഷെയ്ഡാണിത്. അപ്പോൾ ഈ ഒരു ബോർഡൊപ്പം പെയറായിട്ട് വരുന്ന ഒരു ഹാർട്ട് ഷേപ്പ് ആയിരുന്നു. ഈ സെയിം ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പ് കമ്മലായിരുന്നു ഇതിൻ്റെ പെയർ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മറ്റേ ഹാർട്ട് ഷേപ്പിനെ മാറ്റി അതിൻ്റെ കൂടെയുള്ള ഈ ബോ ഷേപ്പിനെടുത്ത് ഇതിൻ്റെ കൂടെ വെച്ചു. പക്ഷെ ബില്ലിങ്ങിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് രണ്ട് കാതിൽ രണ്ട് കമ്മലിടുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് ഇതായിരിക്കും എനിക്ക് തോന്നി. രണ്ട് കാതിൽ രണ്ട് കമ്മലിടുന്ന ഒരു ട്രെൻഡ് ഉണ്ട്, പക്ഷെ ഇതും ആ ഹാർട്ട് ഷേപ്പും തമ്മിൽ എനിക്ക് തീരെ മാച്ച് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ വെറും മൂന്ന് റിയാൽ മാത്രമാണ് ഈ ഒരു കമ്മലിനായത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് അവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇത് പേളൊക്കെ വരുന്ന ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത കമ്മലും ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് റിയാലിന് തന്നെ മാർക്ക് ആൻഡ് സേവിന്ന് കിട്ടിയതാണ് കേട്ടോ.
ദാ, ഇതൊരു സിൽവർ ഷെയ്ഡിലാണ് വരുന്നത്. ഹാർട്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മലാട്ടോ. ഇതിന് തീരെ വെയിറ്റ് ഇല്ല, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത സംഭവമാണ്. ഇതിനാണ് പിന്നെയും ഉള്ളതിൽ കുറച്ചും കൂടി വെയിറ്റ് ഉള്ളത്. ബാക്കി ഈ രണ്ടെണ്ണവും വെയിറ്റുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഞാൻ ഈ ഒരു ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഖത്തറിലുള്ളവരാണെങ്കിൽ ഞാനിപ്പോൾ ഈ മെൻഷൻ ചെയ്തിട്ടുള്ള ഷോപ്പുകളിലൊക്കെ ഒന്ന് പോയി നോക്കുകയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി കുറച്ചും കൂടി ഹോൾ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ, ക്ലോത്തിങ്ങിന്റെയും പിന്നെ കിച്ചൺ ഐറ്റംസിന്റെയും ഒക്കെ. അത് മറ്റുള്ള വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് കാണിക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.